വൻ തീർത്ഥാടക പ്രവാഹം തുടരുമ്പോഴും സുഗമവും കുറ്റമറ്റതുമായ ദർശന സൗകര്യമാണ് ശബരിമലയിൽ സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും നടപ്പാക്കുന്നത്. വെർച്വൽ ക്യൂ സംവിധാനം കാര്യക്ഷമമായതോടെ തിരക്കൊഴിവാക്കാനായി. മണ്ഡലകാല പൂജയ്ക്ക് നട തുറന്ന ശേഷമുള്ള ഏറ്റവും വലിയ ഭക്തജന തിരക്കിനാണ് sannidhanam ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. വ്യാഴാഴ്ച എഴുപത്തേഴായിരത്തി ഇരുപത്തി ആറ് തീർത്ഥാടകർ ദർശനം നടത്തി. സ്പോട്ട് ബുക്കിംഗിലൂടെ ഏറ്റവും അധികം തീർത്ഥാടകർ ദർശനം നടത്തിയതും ഇന്നലെയായിരുന്നു. ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് പേരാണ് ഇന്നലെ സ്പോട്ട് ബുക്കിംഗ് മുഖേന ദർശനം നടത്തിയത്. വെർച്വൽ ക്യൂ വഴി ക്രമീകരിച്ചിരിക്കുന്നതിനാൽ പമ്പ മുതലേ തിക്കും തിരക്കുമില്ലാതെ സന്നിധാനത്തെത്താൻ തീർത്ഥാടകർക്ക് കഴിയുന്നുണ്ട്. ആയിരം പേർക്ക് വിശ്രമിക്കാനാവശ്യമായ ഇരിപ്പിടങ്ങളാണ് മരക്കൂട്ടം മുതൽ ഒരുക്കിയിരിക്കുന്നത്. പമ്പയിൽ വനിതകൾക്കായി പ്രത്യേക വിശ്രമ കേന്ദ്രമുണ്ട്. തീർത്ഥാടകർക്ക് ശുദ്ധജലം, നല്ല ഭക്ഷണം, വൃത്തിയുള്ള ശൗചാലയം, വൈദ്യസഹായം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് മികച്ച ഭരണ സംവിധാനമാണ് നിലവിലുള്ളത്. പമ്പയിലും നിലയ്ക്കലിലും ഉൾപ്പെടെ താൽക്കാലിക പോലീസ് സ്റ്റേഷൻ ഒരുക്കി. ഒരേ സമയം പതിനാറായിരത്തോളം വാഹനങ്ങൾക്ക് പാർക്കിംഗ് സൗകര്യമൊരുക്കിയിട്ടുണ്ട്.